പെണ്ണില്ലം പബ്ലിക്കേഷൻസിൻ്റെ പ്രവർത്തകരാണ്. ഞങ്ങൾ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ ഈ വർഷം 101 പുസ്തകങ്ങളുടെ പ്രകാശനവുമായിട്ട് ഷാർജയിലേക്ക് പോകുന്നുണ്ട്. നവംബർ 11-ാം തീയതി ഇൻ്റലക്ച്വൽ ഹാളിൽ 2 മണിക്കൂർ പെണ്ണില്ലം പബ്ലിക്കേഷൻ്റെ പുസ്തക പ്രകാശനത്തിനായിട്ട് ഷാർജ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 62 സ്ത്രീകളുടെ പുസ്തകങ്ങൾ ഒരു വേദിയിൽ പ്രകാശനം ചെയ്ത് ലോക ശ്രദ്ധയിലേക്ക് വന്ന ഒരു സംഘടനയാണ് പെണ്ണില്ലം എഴുത്തിടം. ഈ വർഷവും ഞങ്ങൾ 101 പുസ്തകവുമായിട്ട് പോകുന്നതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനത്തിൽ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. കണ്ണൂർ ആസ്ഥാനമായിട്ട് 2023 ഒക്ടോബർ 19-ാം തീയതിയാണ് പെണ്ണില്ലം പബ്ലിക്കേഷൻസിൻ്റെ ആരംഭം കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പെണ്ണില്ലം പബ്ലിക്കേഷന് കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ മാത്രമാണ് ഇതിനകത്തെ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. 62 സ്ത്രീകൾ ഷാർജയിൽ ഒരു വേദിയിൽ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ സ്ത്രീകളുടെ മാത്രമായിരുന്നു. ഈ വർഷം 101 പുസ്തകങ്ങൾ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൽ പുരുഷന്മാരും കുട്ടികളുടെയും പുസ്തകം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നവംബർ 3-ാം തീയതി മുതൽ ഷാർജ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഷാർജയിലുണ്ടാവും. 5-ാം തീയതി മുതൽ 16-ാം തീയതി വരെയാണ് ഷാർജ പുസ്തകോത്സവം നടക്കുന്നത്. അതിൽ ഹാൾ നമ്പർ 7-ലെ പെണ്ണില്ലം പബ്ലിക്കേഷൻ്റെ ഒരു സ്റ്റാളും കൂടി പുസ്തക പ്രദർശന ശാല കൂടി ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഷാർജ പുസ്തകോത്സവ വേദിയിലെ ഒരു അഭൂതപൂർവമായ ഒരു അനുഭവമായിട്ടാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. ഞങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നു. അതിൻ്റെ കേരളത്തിനെ പ്രതിനിധീകരിച്ച് അങ്ങനെ ഒരു പരിപാടി ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നടത്തുമ്പോൾ അതിൻ്റേതായ ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ലോക ശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിന് അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൻ്റെ വാർത്തകളൊക്കെ കൊടുക്കാൻ വേണ്ടി കഴിയണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ ഷാർജ ഫെസ്റ്റിവൽ എന്നാണെന്ന് പറഞ്ഞു?
5-ാം തീയതി നവംബർ 5 മുതൽ 16 വരെയാണ് ഷാർജയിൽ വെച്ച് നടക്കുന്നത്.
നമ്മൾ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ട സ്ത്രീകളെ, അതായത് എഴുതാൻ ധാരാളം കഴിവുണ്ടായിട്ടും എഴുതി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒത്തിരി പേരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം. കേരളത്തിൻ്റെ എല്ലാ ജില്ലയിലുമുള്ള പ്രതിനിധികൾ നമ്മളിലുണ്ട്. സാധാരണ തൊഴിലാളികൾ തൊട്ട് കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന സർക്കാർ സർവീസിലിരിക്കുന്നത് വരെ ഇവരുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ എഴുത്തിലെ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം വളരെ തെളിച്ചയുള്ള എഴുത്തുകാരായിട്ട് അവർ മാറിയിരിക്കുകയാണ്. നമ്മൾ 6ഓളം ആന്തോളജികൾ ഇപ്പോൾ തയ്യാറാക്കി.
അതായത് ഫെബ്രുവരിയിലെ പ്രണയദിനത്തിൽ മഷിപുരണ്ട പ്രണയം എന്നൊരു പുസ്തകം, മാർച്ച് 8 വനിതാ ദിനത്തിൽ ചരിത്രം അടയാളപ്പെടുത്തിയ വനിതകൾ, അങ്ങനെ 2 വർഷവും നമ്മൾ ആ പുസ്തകങ്ങൾ തയ്യാറാക്കി. പെണ്ണില്ലം നമ്മൾ പോകുന്നത് 7 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. ഇപ്പോൾ 15 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. അതിൻ്റെ പ്രസിഡൻ്റാണിത് രാജി അരവിന്ദ്. ഞാൻ അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഇത് നമ്മളുടെ അംഗം ദേവിയാണ്. ദേവി തിരുവനന്തപുരംകാരിയാണ്. എൻ്റെ സ്വദേശം ആലപ്പുഴ ജില്ല, ഇത് കണ്ണൂരാണ്. പിന്നെ നമ്മളുടെ ഒരു പ്രത്യേകത, നമുക്കൊരു റേഡിയോ ഉണ്ട്. പെണ്ണില്ലം റേഡിയോ എന്നാണ് അതിൻ്റെ പേര്. രാവിലെ 6:50 ആരംഭിക്കുന്ന പരിപാടി സുഭാഷിതം തൊട്ട് സുഭാഷിതം, പ്രഭാതഗീതം, അങ്ങനെ ഒരു പുസ്തക ചർച്ച, ചലച്ചിത്രഗാനം, പഴയ റേഡിയോ മോഡലിലുള്ള ഒരു പ്രോഗ്രാമാണ്. അത് ഏകദേശം 80,000-ത്തോളം കേൾവിക്കാർ നമുക്ക് ആ റേഡിയോയ്ക്കുണ്ട്. രാവിലെ 9 മണി വരെയാണ് പ്രോഗ്രാം. അതിൽ ഞാനൊരു വാർത്താവതാരികയാണ്. ഞാൻ ന്യൂസ് റീഡർ ആയിരുന്നു നേരത്തെ ചാനലിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രവർത്തനം. പിന്നെ ഇതുകൂടാതെ സാഹിത്യ ലോകമെന്നും പറഞ്ഞ് നമ്മളൊരു സാഹിത്യവേദി എന്നും പറഞ്ഞൊരു പെണ്ണില്ലം ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്. ഇതുകൂടാതെ ഒരു യൂട്യൂബ് ചാനലും പെണ്ണില്ലത്തിനുണ്ട്. ദിവസേന നമ്മൾ അതിൻ്റെ പരിപാടികൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം എല്ലാ മാധ്യമം, നമ്മൾ കഴിഞ്ഞ വർഷം ഷാർജയിൽ പോയപ്പോൾ മാധ്യമങ്ങൾ നമുക്ക് നല്ലൊരു കവറേജ് നൽകുകയും നമ്മൾ പലരും, അതായത് വർഷങ്ങളായിട്ട് എൻ്റെ 14-ാമത്തെ പുസ്തകമാണ്, എങ്കിലും അറിയപ്പെടാത്ത ഒരാളായിരുന്നു ഞാൻ. പെണ്ണില്ലത്തിൽ വന്നതോടുകൂടി ആ ഒരു ഷാർജ യാത്ര നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. സാഹിത്യ ലോകത്തേക്ക് നമ്മളിപ്പം അറിയുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്. പലരെയും നമുക്ക് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയം. പിന്നെ ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ കുറച്ച് പുരുഷന്മാരുടെ പുസ്തകങ്ങളും കൂടി ഉണ്ട്. കാരണം പെണ്ണില്ലം എന്ന പേരിൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രമാണോ അതോ സ്ത്രീ വിരോധികളാണോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അങ്ങനെയല്ല, സ്ത്രീയും പുരുഷനും ഒന്നിച്ച് പൂരകങ്ങളായി നിന്നാൽ മാത്രമേ ഒരു കുടുംബം സമൂഹവും മുന്നോട്ട് പോകു എന്നുള്ള കാഴ്ചപ്പാടുകൂടി തന്നെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പുരുഷന്മാരാവശ്യപ്പെട്ടു, അതുകൊണ്ട് അവരുടെ പുസ്തകങ്ങളുമുണ്ട്. വളരെ നല്ല വലിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളും നമ്മുടെ കൂടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് പെണ്ണില്ലം പബ്ലിക്കേഷൻസിൻ്റെ ഭാഗമായിട്ട്.